കർത്താവ് ദയാലുവെന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ എന്ന് ഒന്ന് പത്രോസ് രണ്ടിൻ്റെ മൂന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വ്യക്തിപരമായി ദൈവത്തെ രുചിച്ചറിയുന്നതിനാണ്. എന്നാൽ ഇംഗ്ലീഷ് തർജിമയിൽ now that you have tasted that the Lord is good എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വചനഭാഗം വിശ്വാസികൾ ആത്മീയ പക്വത പ്രാപിപ്പാനും രക്ഷയിലേക്ക് വളരുവാൻ നാം തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആയിത്തീരുവാനും എന്തിനും ഏതിനും ദൈവത്തിൽ ആശ്രയിക്കുന്നവരും ആത്മീയാഹാരമായ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കുന്നവരും ആകുവാൻ ഉദ്ദേശിച്ചുള്ളതാണ്. പുതുതായി ജനിച്ച ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ അമ്മയുടെ പാൽ എത്രമാത്രം പോഷകസമ്പത്ത് നൽകി അതിനെ വളർത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നുവോ, അപ്രകാരം തന്നെയാണ് മാനസാന്തരപ്പെടുന്ന ഒരു വിശ്വാസിക്ക് വചനമെന്ന മായമില്ലാത്ത പാലിൻ്റെ ആവശ്യം. വിശുദ്ധ വേദപുസ്തകത്തിലെ വചനം ശ്രദ്ധയോടെ ഉരുവിടുമ്പോൾ വചനം നമ്മിൽ ജഡം ധരിക്കും. വചനം ദൈവമാണെന്ന് വിശുദ്ധ യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വചനം പാപരോഗങ്ങളെ സൗഖ്യമാക്കുമെന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിൻ്റെ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ വെളിപ്പെടുത്തുന്നു. വചനമാകുന്ന ക്രിസ്തു നമ്മിൽ ജഡം ധരിക്കട്ടെ. നാം അവിടുത്തെ ദയയാൽ മൂടപ്പെടട്ടെ. ജീവിതം ക്രിസ്തുവിൽ ധന്യമാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.